ആയത്തിലായത്തിൽ ആടുന്നവൾ, എസ് കലേഷിന്റെ കവിത. ശബ്ദം പ്രശാന്ത് ആലയ്ക്കാട്. മല കയറിയ സഞ്ചാരികൾ മടങ്ങുമ്പോൾ ഒരാൾ കുറഞ്ഞു. ഒരാളെന്നല്ല, ഒരുവൾ. ആളുമനക്കവുമൊഴിയെ ഒരു പാറമേൽ മലർന്നവൾ. ആരുമില്ലാത്തവരിൽ നിറയും മഴ അവളെയും തൊട്ടു. അവളിലെഴുന്നു രണ്ടു മലകൾ. മഴ നിന്നു പെയ്തു. ചെരുവിൽ ഉറവ പൊട്ടി ഇടുക്കിലൂടെ അരുവിയിലേക്കവൾ നനഞ്ഞിറങ്ങി. തെമ്മാടി ഗിരിനിരകൾ ആർപ്പു വിളിച്ചു. മലകളുലച്ചവൾ എഴുന്നേറ്റു. താന്തോന്നി മരങ്ങൾ പോരുവിളിച്ചു. മുനകൂർത്തവൾ മറുനോട്ടമായി. കുലയ്ക്കാൻ വില്ലുകളില്ല, തറയ്ക്കാൻ അമ്പുകളും. അഴിഞ്ഞ മുടി ചുരുട്ടിയെടുത്തവൾ ചുഴറ്റിയെറിഞ്ഞു. മുടിച്ചുറ്റിൽ മരമൊന്നിടറി. ഗിരി രണ്ടു വട്ടമിടറി. കളകളം കിളികൾ ചിതറി. മുടിവള്ളിയിൽ തൂങ്ങി ആർത്തലയ്ക്കും വെള്ളച്ചാട്ടങ്ങൾ മുറിച്ച്, പക്ഷിപാതകളുടെ അദൃശ്യരേഖകൾ കവച്ച്, മണ്ണിൽ നിന്നു മരങ്ങളിലേക്ക്, ശിഖരങ്ങളിൽ നിന്നു തലപ്പുകളിലേക്ക്, സമതലങ്ങളിൽ നിന്ന് കൊടുമുടികളിലേക്ക്, ആണ്ടുകളിൽ നിന്ന് നൂറ്റാണ്ടുകളിലേക്ക് ആയത്തിൽ ആയത്തിലായത്തിലാടുന്നവൾ. മലയിറങ്ങിയ സഞ്ചാരികൾ സഹയാത്രികയുടെ മുടിയും നഖങ്ങളും താഴ്വരകളിൽ തിരഞ്ഞു നടന്നു. അവളാകട്ടെ കോട കവിൾ നിറയ്ക്കും കിഴക്കൻ കാറ്റിൽ, കൊല്ലക്കണക്കിൽ കത്തി നിൽക്കും പൂവുകളിൽ, തീ ചുവടുവയ്ക്കും മിനുങ്ങുകളിൽ, വെള്ളിടി പതിയിരിക്കും മേഘങ്ങളിൽ അവളുടെ കണ്ണുകൾ മിനുക്കിയെടുത്തു. വൈകിയ രാത്രി മലമ്പാത കയറി പാറമേൽ വീണുമയങ്ങിയ ഏകാന്ത സഞ്ചാരി മുഖത്തിഴയും മുടിനാരിൽ പിടഞ്ഞെണീറ്റു. ഇരുളിനേക്കാൾ അഴകുള്ള ഒരുവൾ വിളുമ്പിലിരിക്കുന്നു. അവളുടെ മുടി അടിവാരത്തേക്കു പുളഞ്ഞു പറക്കുന്നു. അഴിയും തോറും പിണയും വഴികൾ അതിദൂരം കടന്നിട്ടും അവളിൽ മറഞ്ഞുകിടക്കും അഴിയാദൂരങ്ങൾ ഇരുട്ടിൽ അവൻ കണ്ടു. അഴിയും തോറും പിണയും വഴികൾ അതിദൂരം കടന്നിട്ടും അവളിൽ മറഞ്ഞുകിടക്കും അഴിയാദൂരങ്ങൾ ഇരുട്ടിൽ അവൻ കണ്ടു.